ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കാം. ഇതിലേക്ക് വേണ്ടിയ സാധനങ്ങൾ: വറുത്ത അരിപ്പൊടി ഒന്നര കപ്പ്, അപ്പത്തിനും ഇടിയപ്പത്തിനും ഉള്ള പാകത്തിലുള്ളതാണ്. ശർക്കര ഇരുന്നൂറ് ഗ്രാം, തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒന്നേകാൽ കപ്പ്, ഏലക്ക ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ, തേങ്ങാക്കൊത്ത് കുറച്ച്, അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കുറച്ച്, ഉപ്പ് കാൽ ടീസ്പൂൺ. ശർക്കര മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കണം. നൂൽ പരുവമൊന്നും ആകണ്ട. ഇത് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കണം. ഇതിനകത്ത് മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഒന്നേകാൽ കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ഇത് മിക്സിയിലൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിൽ ഏലക്ക ജീരകം പൊടിച്ച് വെച്ചതും കാൽ ടീസ്പൂൺ ഉപ്പും ചേർക്കണം. സ്റ്റീൽ പ്ലേറ്റിൽ നെയ്യ് പുരട്ടി വെക്കണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് കോരാം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തേങ്ങാക്കൊത്ത് വറുത്ത് മാറ്റിയിട്ട് ഇതിലേക്ക് അണ്ടിപ്പരിപ്പിടാം. അണ്ടിപ്പരിപ്പ് ചുവന്ന് വരുമ്പോൾ ഉണക്കമുന്തിരി മുറിച്ചതിട്ട് വറുത്തെടുക്കാം.
വറുത്തതെല്ലാം കൂടെ നമ്മുടെ കൂട്ടിനകത്തൊഴിച്ച് യോജിപ്പിച്ച് സ്റ്റീൽ പ്ലേറ്റിൽ നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന പ്ലേറ്റിൽ ഒഴിച്ച് ആവി വരുന്ന അപ്പച്ചെമ്പിനകത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒന്നര കപ്പിൻ്റെ കൂട്ടെടുത്താൽ രണ്ട് പ്ലേറ്റ് അപ്പം കിണ്ണത്തപ്പം നമുക്കുണ്ടാക്കിയെടുക്കാം. ചൂട് മാറുമ്പോൾ മുറിച്ചെടുത്ത് കഴിക്കാം. മധുരമുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.